ഹലോ ഹലോ, ഇന്നത്തെ നമ്മുടെ മെയിൻ ഇര എന്ന് പറയുന്നത് ഫെയറി ജാറാണ്. ഇതുപോലത്തെ ഒരു കുപ്പിയൊക്കെ കൊണ്ട് ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കാതിരിക്കുന്ന ഒരു മോശമല്ലേ ഇത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പഞ്ചിങ് മെഷീനത്തെ പേപ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പേഴ്സാണേ. പിന്നെ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇതുപോലെ ചുരുട്ടി ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണല്ലോ അതിലെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത്. എന്നിട്ട് ഇതുപോലത്തെ ഒരു തുണി വെച്ച് കെട്ടി നൂലും വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ കവായി സ്റ്റിക്കേഴ്സിൻ്റെ സെറ്റ് ഞാൻ വാങ്ങിയിരുന്നു, അതിൻ്റെ വീഡിയോ ഇടാം. കവായി സ്റ്റിക്കേഴ്സും വാരി അങ്ങോട്ട് പൊത്തിക്കൊടുക്കുന്നുണ്ട്. ക്യൂട്ട്നെസ്സിൻ്റെ കാര്യം പറയാലോ, നമുക്ക് വിട്ടുവീഴ്ച ഇല്ലാത്ത സംഭവമാണ് ക്യൂട്ട്നെസ്. ഓക്കെ, അതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ കയർ അവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എന്തോ ഒരു പൊറുതിയേട്. പിന്നെ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒരു സ്റ്റിക്കർ അവിടെ ഇങ്ങോട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി ഭംഗിയായിട്ട് നിൽക്കുമല്ലോ. അതുപോലത്തെ ഒരു ലവിൻ്റെ ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഈസി അല്ലേ? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ടാറ്റാ.